പാലാ സെന്റ് തോമസ് ടിടിഐയിൽ ശിശുദിനാഘോഷം വർണ്ണാഭമായ രീതിയിൽ നടത്തപ്പെട്ടു. School manager reverend father Jose Kakkallil rally flag off ചെയ്തു.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ശിശുദിനമായി ആഘോഷിക്കുന്നത്. എത്ര വലുതായാലും എല്ലാവരുടെയും ഉള്ളിൽ ഒരു കുട്ടിയുണ്ടാകും. പാലാ സെന്റ് തോമസ് ടിടിഐയിൽ ശിശുദിനാഘോഷം കുരുന്നുകളുടെ ആഘോഷമായി മാറി. വർണ്ണാഭമായ തോരണങ്ങളും റോസാപ്പൂക്കളും കൈയിലേന്തി കുരുന്നുകൾ സ്കൂൾ അങ്കണത്തിൽ നിരന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിൽ റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് ശിശുദിന സന്ദേശം നൽകി.
സന്തോഷമുള്ള ദിവസമാണിന്ന്. നവംബർ 14 നമ്മൾ ശിശുദിനമായിട്ട് ആചരിക്കുന്നു. നമ്മുടെ ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ശിശുദിനം ആചരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ തൊപ്പിയൊക്കെ വെച്ച്, പൂക്കൾ കൈയിലേന്തി, റോസ്റ്ററൊക്കെ വെച്ച് കാണുമ്പോൾ വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. നിങ്ങൾ ഇനി ചെറിയൊരു റാലി നിങ്ങൾ നടത്തുമെന്ന് ഞാൻ കേൾക്കുന്നു. അതിനുശേഷം വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഹെഡ് മിസ്ട്രസ് ജാൻസി പീറ്റർ സ്വാഗതം ആശംസിച്ചു.
ഏറെ സന്തോഷം നിറഞ്ഞ നല്ലൊരു ദിനത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ശിശുദിനം. ശിശുക്കളെ പോലെ ആകുവാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും മനസ്സ് ശൈശവത്വം നിറഞ്ഞു നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന, അതിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എപ്പോഴും നന്മ കാണുവാൻ, പുഞ്ചിരി സൂക്ഷിക്കുവാൻ, മറ്റുള്ളവരോടൊപ്പം നിഷ്കളങ്കമായ ഭാവത്തോടു കൂടി ആയിരിക്കുവാൻ നമ്മെ സഹായിക്കുന്ന നല്ലൊരു കാലഘട്ടമാണ്. എല്ലാവരും ഓർമ്മയിൽ സൂക്ഷിക്കുന്ന നല്ലൊരു കാലഘട്ടമാണ്. ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലെ നല്ല കാലഘട്ടം തന്നെയാണ് ശൈശവകാലം.
തുടർന്ന് വർണ്ണാഭമായ ശിശുദിന റാലിയും നടന്നു. ശിശുദിന റാലിക്ക് ശേഷം കുട്ടികൾക്ക് പായസം വിതരണം ചെയ്തു. കുട്ടികൾക്കായി ചാച്ചാജി പ്രച്ഛന്നവേഷ മത്സരവും ക്വിസ് മത്സരവും നടത്തപ്പെട്ടു. ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ വാർഡ് കൗൺസിലർ മായ രാഹുൽ ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞു ചാച്ചാജിയായ ഇവാൻ ജെ ജെയിംസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ PTA president Manjusha Tony ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്കായി വിഭവസമൃദ്ധമായ ഫ്രൈഡ് റൈസും അധ്യാപകരുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി കുട്ടികൾക്ക് നൽകിയത് അന്നേ ദിവസത്തിന്റെ ഭംഗിയും വർദ്ധിപ്പിച്ചു. ഹെഡ് മിസ്ട്രസ് ജാൻസി പീറ്ററിനൊപ്പം അധ്യാപകരും അനധ്യാപകരും അധ്യാപക വിദ്യാർത്ഥികളും പരിപാടിക്ക് നേതൃത്വം നൽകി. I4U news, Pala.